അധ്യായം മുപ്പത്, അർ-റൂം. അവതരണം മക്കയിൽ. സൂക്തങ്ങൾ അറുപത്. നാമം. പ്രഥമ സൂക്തമായ ഗുലിബത്തിർ റൂം എന്ന വചനത്തിൽ നിന്നെടുത്തതാണ് ഈ സൂറയുടെ നാമം. അവതരണകാലം. അധ്യായാരംഭത്തിൽ പരാമർശിക്കുന്ന ചരിത്ര സംഭവത്തിൽ നിന്നു തന്നെ ഇതിന്റെ അവതരണ കാലഘട്ടം ഖണ്ഡിതമായി മനസ്സിലാക്കാം. അടുത്ത ഭൂപ്രദേശത്ത് വെച്ച് റോമക്കാർ പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് അതിൽ പ്രസ്താവിക്കുന്നു. അക്കാലത്ത് അറേബ്യയോട് ചേർന്ന് കിടക്കുന്ന റോം അധിനിവിഷ്ട പ്രദേശങ്ങൾ ജോർദാൻ, സിറിയ, ഫലസ്തീൻ എന്നീ രാജ്യങ്ങളായിരുന്നു. ഈ പ്രദേശങ്ങളിൽ റോമിന്റെ മേൽ പേർഷ്യയുടെ വിജയം പൂർണ്ണമായത് ക്രിസ്താബ്ദം അറുന്നൂറ്റി പതിനഞ്ചിലാണ്. ഇക്കാരണത്താൽ ഈ സൂറ അവതരിച്ചത് ആ വർഷത്തിലാണെന്ന് തികച്ചും ആധികാരികമായി പ്രസ്താവിക്കാം. അബിസീനിയയിലേക്കുള്ള ഹിജ്റ നടന്നതും ഇതേ വർഷത്തിലായിരുന്നു. ചരിത്ര പശ്ചാത്തലം. ഈ അധ്യായത്തിന്റെ പ്രാരംഭ സൂക്തത്തിൽ നടത്തപ്പെട്ട പ്രവചനം വിശുദ്ധ ഖുർആൻ ദിവ്യഗ്രന്ഥമാണെന്നും മുഹമ്മദ് നബി അള്ളാഹുവിങ്കൽ നിന്നുള്ള സത്യപ്രവാചകനാണെന്നും ഉള്ളതിന്റെ സുവ്യക്തമായ സാക്ഷ്യങ്ങളിലൊന്നാണ്. അത് മനസ്സിലാക്കുന്നതിന് ആ സൂക്തങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾ വിശദമായി വീക്ഷിക്കേണ്ടതുണ്ട്. നബി തിരുമേനിയുടെ പ്രവാചകത്വ ലബ്ധിക്ക് എട്ടു വർഷം മുമ്പ് റോമിൽ സീസർ മോറിസിന് എതിരായ കലാപം പൊട്ടിപ്പുറപ്പെടുകയും ഫോക്കാസ് എന്നൊരാൾ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇയാൾ മുൻ സീസറിന്റെ കൺമുമ്പിൽ വെച്ച് അദ്ദേഹത്തിന്റെ അഞ്ച് ആൺമക്കളെയും ശേഷം സീസറെയും വധിച്ച ശേഷം അവരുടെ ശിരസുകൾ കോൺസ്റ്റാന്റിനോപ്പിളിൽ പൊതുജനങ്ങൾക്ക് കാണാൻ കെട്ടിത്തൂക്കുകയുണ്ടായി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മുൻ സീസറിന്റെ ഭാര്യയെയും മൂന്ന് പെൺമക്കളെയും കൂടി വധിച്ചു. ഈ സംഭവത്തോടെ പേർഷ്യൻ രാജാവ് ഖുസ്രു പർവേസിന് റോമിനെ ആക്രമിക്കാൻ നല്ലൊരു ധാർമ്മിക ന്യായം ലഭിച്ചു. സീസർ മോറിസ് അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു. മോറിസിന്റെ സഹായത്തോടെയാണ് പർവേസ് അധികാരത്തിലേറിയത്. മോറിസ് തന്റെ പിതാവാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ അടിസ്ഥാനത്തിൽ പർവേസ് പ്രഖ്യാപിച്ചു, എന്റെ വളർത്തച്ഛനെയും അദ്ദേഹത്തിന്റെ മക്കളെയും വധിച്ച കൊള്ളക്കാരനായ ഫോക്കാസിനോട് ഞാൻ പ്രതികാരം ചെയ്യും. ക്രിസ്താബ്ദം അറുന്നൂറ്റിമൂന്നിൽ അദ്ദേഹം റോമാ സാമ്രാജ്യത്തിനെതിരിൽ യുദ്ധം പ്രഖ്യാപിച്ചു. ഏതാനും വർഷങ്ങൾക്കകം പേർഷ്യൻ സൈന്യം റോമാ സൈന്യത്തെ തുടർച്ചയായി തോൽപ്പിച്ചു തുടങ്ങി. ഒരു ഭാഗത്ത് ഏഷ്യ മൈനറിലെ എഡിസ അഥവാ ഇന്നത്തെ ഓർഫ വരെയും മറുവശത്ത് സിറിയയിലെ ഹലബ്, അന്താക്കിയ എന്നീ പ്രദേശങ്ങൾ വരെയും പേർഷ്യൻ സൈന്യം മുന്നേറി. ഫോക്കാസിന് രാജ്യം രക്ഷിക്കാനാവില്ലെന്ന് റോമിലെ രാഷ്ട്രനായകന്മാർക്ക് ബോധ്യമായി. അവർ ആഫ്രിക്കയിലെ ഗവർണറുടെ സഹായം തേടി. അദ്ദേഹം തന്റെ പുത്രൻ ഹെർക്കുലീസിനെ വലിയൊരു നാവികപ്പടയുമായി കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് അയച്ചു. അവർ എത്തിച്ചേർന്നതോടെ ഫോക്കാസ് സ്ഥാനഭ്രഷ്ടനായി. തൽസ്ഥാനത്ത് ഹെർക്കുലീസ് സീസറായി അവരോധിക്കപ്പെട്ടു. ഫോക്കാസ് നേരത്തെ മോറിസിനോട് ചെയ്തതെന്താണോ അതുതന്നെ പുതുതായി അധികാരത്തിൽ വന്ന ഹെർക്കുലീസ് ഫോക്കാസിനോടും ചെയ്തു. ക്രിസ്താബ്ദം അറുന്നൂറ്റി പത്തിലാണ് ഇത് നടന്നത്. ഇതേ വർഷത്തിലാണ് മുഹമ്മദ് നബിക്ക് പ്രവാചകത്വം ലഭിച്ചതും.
പടയോട്ടത്തിന്റെ കാരണമായി ഖുസ്രു പർവേസ് ഉന്നയിച്ച ധാർമ്മിക ന്യായം ഫോക്കാസിന്റെ സ്ഥാനഭ്രംശത്തിനും വധത്തിനും ശേഷം ഇല്ലാതായി. കൊള്ളക്കാരനായ ഫോക്കാസിനോട് പകരം വീട്ടുകയായിരുന്നു യുദ്ധത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെങ്കിൽ അയാൾ മരിച്ചതോടെ പുതിയ സീസറുമായി സന്ധിയിലേർപ്പെടുകയായിരുന്നു ഖുസ്രു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹം യുദ്ധം തുടരുകയാണുണ്ടായത്. അതിന് മജൂസിയത്തും മസീഹിയത്തും തമ്മിലുള്ള മതയുദ്ധത്തിന്റെ വർണ്ണം നൽകുകയും ചെയ്തു. റോമിലെ ഔദ്യോഗിക ക്രൈസ്തവ സഭയാൽ നാസ്തികരായി പ്രഖ്യാപിക്കപ്പെടുകയും സഭാശാസനകളുടെ വിരോധികളായി തീരുകയും ചെയ്തിരുന്ന നസ്തൂരിയന്മാർ, യാക്കോബികൾ തുടങ്ങിയവരുടെ തികഞ്ഞ അനുഭാവവും പേർഷ്യൻ പക്ഷത്തുണ്ടായിരുന്നു. ഇരുപത്തിയാറായിരത്തോളം ജൂതഭടന്മാർ ഖുസ്രുവിന്റെ സൈന്യത്തിൽ തന്നെ ചേർന്നിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഹെർക്കുലീസിന് ഈ സൈനിക പ്രവാഹം തടയാനായില്ല. സിംഹാസനസ്ഥനാകുന്നതിന് മുമ്പ് തന്നെ കിഴക്കുനിന്ന് അദ്ദേഹത്തിന് ലഭിച്ച വിവരം അന്ത്വാക്കിയ പേർഷ്യൻ അധീനത്തിലായെന്നാണ്. അനന്തരം ക്രിസ്താബ്ദം അറുന്നൂറ്റി പതിമൂന്നിൽ ദമസ്കസും അറുന്നൂറ്റി പതിനാലിൽ ബൈത്തുൽ മഖ്ദിസും പിടിച്ചടക്കി പേർഷ്യൻ പട ക്രൈസ്തവ ലോകത്തെ വിറകൊള്ളിച്ചു. തൊണ്ണൂറായിരം ക്രിസ്ത്യാനികളാണ് ക്രിസ്താബ്ദം അറുന്നൂറ്റി പതിനാലിൽ കൊല്ലപ്പെട്ടത്. അവരുടെ ഏറ്റവും പാവനമായ കനീസത്തുൽ ഖിയാമ നശിപ്പിക്കപ്പെട്ടു. ക്രിസ്തു ജീവത്യാഗം ചെയ്തെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന സാക്ഷാൽ കുരിശ് പറിച്ചെടുത്ത് മദായിനിലേക്ക് കൊണ്ടുപോയി. ലോർഡ് ഫാദർ സ്കറിയായും തടവിലായി. പട്ടണത്തിലെ വലിയ വലിയ പള്ളികൾ അവർ തകർത്തുകളഞ്ഞു. ഈ വിജയത്തിന്റെ ലഹരി ഖുസ്രു പർവേസിനെ വഷളാം വണ്ണം ഗർവിഷ്ഠനാക്കി. അദ്ദേഹം ബൈത്തുൽ മഖ്ദിസിൽ വെച്ച് ഹെർക്കുലീസിന് എഴുതിയ കത്തിൽ അത് പ്രകടമായി കാണാം. അതിൽ അദ്ദേഹം എഴുതി: ദൈവങ്ങളിലേറ്റവും വലിയ ദൈവവും ഭൂലോകമഖിലത്തിനും ഉടയവനുമായ ഖുസ്രുവിന്റെ സന്നിധിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ നിസ്സാരനും ബോധഹീനനുമായ അടിമ ഹെർക്കുലീസിന് നിന്റെ ദൈവത്തിങ്കൽ സർവവും സമർപ്പിച്ചിരിക്കുന്നുവെന്ന് പറയുന്നുണ്ടല്ലോ. നിന്റെ റബ്ബെന്തേ എന്റെ കയ്യിൽ നിന്ന് യെരൂശലത്തെ രക്ഷിച്ചില്ല? ഈ വിജയത്തിനു ശേഷം ഒരു വർഷത്തിനകം പേർഷ്യൻ സൈന്യം ജോർദാൻ, ഫലസ്തീൻ, സീനായ് ഉപദ്വീപ് എന്നീ പ്രദേശങ്ങളെല്ലാം കീഴടക്കി ഈജിപ്ഷ്യൻ അതിർത്തികളിലെത്തിച്ചേർന്നു. വിശുദ്ധ മക്കയിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു ചരിത്രപ്രധാനമായ യുദ്ധം നടക്കുന്ന കാലമായിരുന്നു അത്. ഇവിടെ തൗഹീദിന്റെ ധ്വജവാഹകനായ മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിലും ഷിർക്കിന്റെ വാഹകരായ ഖുറൈശി പ്രമാണിമാരുടെ നേതൃത്വത്തിലും പരസ്പരം സമരം നടക്കുകയായിരുന്നു. ക്രിസ്താബ്ദം അറുന്നൂറ്റി പതിനഞ്ചിൽ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം തങ്ങളുടെ നാടും വീടും വെടിഞ്ഞ് റോമിന്റെ സഖ്യകക്ഷിയായ അബിസീനിയയിൽ അഭയം തേടുന്നിടത്തോളം സ്ഥിതിഗതികൾ വളർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ റോമിന്റെ മേൽ പേർഷ്യ നേടിയ വിജയം എവിടെയും ചർച്ചാവിഷയമായിരുന്നു. മക്കാ മുശ്രിക്കുകൾ ഇതേപ്പറ്റി ബഹളം വെച്ച് നടന്നു. അവർ മുസ്ലിങ്ങളെ നോക്കി പറഞ്ഞു, നോക്കൂ, അഗ്നിയാരാധകരായ പേർഷ്യക്കാർ തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുന്നു. വെളിപാടിലും ദൈവിക ദൗത്യത്തിലും വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളാകട്ടെ തോറ്റമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ വിഗ്രഹാരാധകരായ ഞങ്ങൾ അറബികൾ നിങ്ങളെയും നിങ്ങളുടെ പുത്തൻ മതത്തെയും തുടച്ചു നീക്കും.
ഈ പശ്ചാത്തലത്തിലാണ് സൂറത്തു റൂം അവതരിച്ചതും അതിൽ ഇപ്രകാരം പ്രവചിക്കപ്പെട്ടതും. റോമക്കാർ പരാജിതരായി. എന്നാൽ ഈ പരാജയത്തിന് ശേഷം ഏതാനും കൊല്ലങ്ങൾക്കകം അവർ ജേതാക്കളായിത്തീരും. അന്ന് അള്ളാഹു നൽകിയ വിജയത്താൽ സത്യവിശ്വാസികളും സന്തുഷ്ടരായിരിക്കും. ഇതിൽ രണ്ട് പ്രവചനങ്ങളുണ്ട്. ഒന്ന്, റോമക്കാർക്ക് പിൽക്കാലത്ത് വിജയം കൈവരും. രണ്ട്, ആ കാലത്ത് മുസ്ലിങ്ങൾക്കും വിജയമുണ്ടാകും. ഏതാനും കൊല്ലങ്ങൾക്കുള്ളിൽ ഇതിൽ ഒരു പ്രവചനമെങ്കിലും പുലരുമെന്നതിന് അന്ന് പ്രത്യക്ഷത്തിൽ വിദൂരമായ ലക്ഷണങ്ങൾ പോലും കാണപ്പെട്ടിരുന്നില്ല. ഒരു വശത്ത് മക്കയിൽ മർദ്ദിതരും നിസ്സഹായരുമായി കഴിയുന്ന ഒരു പിടി മുസ്ലിങ്ങളാണുണ്ടായിരുന്നത്. ഈ പ്രവചനത്തിന് ശേഷവും എട്ടു വർഷത്തോളം അവർക്ക് വിജയം കൈവരുന്നതിന്റെ ഒരു സാധ്യതയും ആർക്കും ദൃശ്യമായിരുന്നില്ല. മറുവശത്താകട്ടെ റോമക്കാരുടെ പരാജയം ദിനേന അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ക്രിസ്തുഅബ്ദം അറുന്നൂറ്റി പത്തൊൻപതായപ്പോൾ ഈജിപ്ത് മുഴുക്കെ പേർഷ്യയുടെ പിടിയിലായി. മജൂസി സൈന്യം ട്രിപ്പിളിക്കടുത്തെത്തി തങ്ങളുടെ കൊടി നാട്ടി. റോമാ സൈന്യത്തെ അവർ ഏഷ്യ മൈനറിൽ നിന്ന് ബാസ്ഫോറസ് തീരത്തോളം തള്ളിയകറ്റി. ക്രിസ്തുഅബ്ദം അറുന്നൂറ്റി പതിനേഴിൽ പേർഷ്യൻ പട സാക്ഷാൽ കോൺസ്റ്റാന്റിനോപ്പിളിന് തൊട്ടടുത്ത ചൽക്ഡോൺ പിടിച്ചടക്കി. സീസർ ഖുസ്രുവിന്റെ അടുത്തേക്ക് പ്രതിനിധികളെ അയച്ചു. എന്ത് വില കൊടുത്തും സന്ധിയുണ്ടാക്കാൻ താൻ സന്നദ്ധനാണെന്ന് അദ്ദേഹം താഴ്മയോടെ അപേക്ഷിച്ചു. പക്ഷേ ഖുസ്രു പർവേസിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: സീസർ എന്റെ സന്നിധിയിൽ വന്ന് സ്വന്തം ഖഡ്ഗം അടിയറ വയ്ക്കുകയും അവരുടെ ക്രൂശിത ദൈവത്തെ വെടിഞ്ഞ് അഗ്നിമഹാദേവന്റെ അടിമത്തം സ്വീകരിക്കുകയും ചെയ്യുന്നതുവരെ ഞാൻ അയാൾക്ക് സുരക്ഷിതത്വം നൽകുന്നതല്ല. ഒടുവിൽ കോൺസ്റ്റാന്റിനോപ്പിൾ വെടിഞ്ഞ് കർത്തേജിലേക്ക് അഥവാ ഇന്നത്തെ തുനീഷ്യയിലേക്ക് പലായനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നിടത്തോളം സീസറുടെ സ്ഥിതി വഷളായി തീർന്നു. ഇംഗ്ലീഷ് ചരിത്രകാരനായ ഗിബ്ബന്റെ അഭിപ്രായത്തിൽ ഖുർആന്റെ ഈ പ്രവചനാനന്തരം ഏഴെട്ടു വർഷത്തോളം റോമ സാമ്രാജ്യം ഇനി പേർഷ്യയെ ജയിക്കുമെന്ന് ആർക്കും സങ്കൽപ്പിക്കാനാവാത്ത നിലയിൽ തന്നെയായിരുന്നു സ്ഥിതിഗതികൾ. വിജയിക്കുന്നത് പോയിട്ട് ആ സാമ്രാജ്യം തുടർന്ന് നിലനിൽക്കുമെന്ന് പോലും അന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഖുർആന്റെ ഈ പ്രവചനത്തെ മക്കയിലെ നിഷേധികൾ വല്ലാതെ പരിഹസിച്ചു. ഉബയ്യുബ്നു ഖലഫ് അബൂബക്കറുമായി വാതുവെച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ റോമക്കാർ ജയിച്ചാൽ അബൂബക്കറിന് ഞാൻ പത്തൊട്ടകം നൽകാം, അല്ലെങ്കിൽ അദ്ദേഹം എനിക്ക് പത്തൊട്ടകം തരണം. നബി തിരുമേനി ഈ പന്തയത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ പറഞ്ഞു, ഫീ ബിളഇ സിനീൻ എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. പത്തിൽ താഴെയുള്ള സംഖ്യകളെ പൊതുവിൽ സൂചിപ്പിക്കാനാണല്ലോ അറബി ഭാഷയിൽ ബിള എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പന്തയം പത്ത് വർഷത്തിനുള്ളിൽ എന്നാക്കി ഒട്ടകത്തിന്റെ എണ്ണം നൂറായി വർദ്ധിപ്പിച്ചുകൊള്ളുക. ഇതനുസരിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉബയ്യുമായി സംസാരിച്ച് പത്ത് വർഷത്തിനുള്ളിൽ ആരുടെ വാദമാണോ പിഴയ്ക്കുന്നത് അയാൾ മറുകക്ഷിക്ക് നൂറൊട്ടകം നൽകണം എന്നാക്കി മാറ്റി.
ക്രിസ്തുഅബ്ദം അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ നബി തിരുമേനി മദീനയിലേക്ക് പലായനം ചെയ്തു. സീസർ ഹെർക്കുലീസ് നിശബ്ദം കോൺസ്റ്റാന്റിനോപ്പിൾ വിട്ട് കരിങ്കടൽ വഴി തറാബ്സോണിലേക്ക് പോയി. പുഷ്തുക്കളുടെ ഭാഗത്തു നിന്ന് അദ്ദേഹം പേർഷ്യയെ ആക്രമിക്കാൻ ഒരുക്കം ചെയ്തു. ഈ പ്രത്യാക്രമണത്തിന്റെ സജ്ജീകരണത്തിനു വേണ്ടി സീസർ ക്രൈസ്തവ സഭയോട് പണം ചോദിച്ചിരുന്നു. സഭയുടെ അത്യുന്നത പുരോഹിതനായ സർജിയസ് ക്രിസ്തുമതത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ചർച്ചുകൾ ശേഖരിച്ച വഴിപാടുകളും സംഭാവനകളും സീസർക്ക് പലിശയ്ക്ക് കടം കൊടുത്തു. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിമൂന്നിൽ ഹെർക്കുലീസ് അർമീനിയയിൽ നിന്ന് തന്റെ പ്രത്യാക്രമണത്തിന് തുടക്കമിട്ടു. അടുത്ത വർഷം അദ്ദേഹം അസർബൈജാനിലേക്ക് നുഴഞ്ഞു കയറുകയും സൗരാഷ്ട്രരുടെ ജന്മസ്ഥലമായ ഇർമിയ നശിപ്പിക്കുകയും ചെയ്തു. പേർഷ്യക്കാരുടെ ഏറ്റവും വലിയ അഗ്നികുണ്ഠവും സീസർ നാമാവശേഷമാക്കി. അള്ളാഹുവിന്റെ വിധിയുടെ പ്രവർത്തനം നോക്കൂ. ഇതേ വർഷം തന്നെയാണ് മുസ്ലിങ്ങൾക്ക് ബദറിൽ മുശ്രിക്കുകളുടെ മേൽ നിർണായക വിജയം ലഭിച്ചതും. ഈ വിധം സൂറ അർ-റൂം നൽകിയ പ്രവചനങ്ങൾ രണ്ടും പത്തു വർഷം തികയും മുമ്പ് ഒരേ അവസരത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു. അനന്തരം റോമാ സൈന്യം പേർഷ്യൻ സൈന്യത്തിന് നിരന്തരം ആഘാതങ്ങളേൽപ്പിച്ചുകൊണ്ടിരുന്നു. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ നീനവായിൽ നടന്ന നിർണായകമായ യുദ്ധത്തോടെ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ അടിത്തറയിളകി. അതിനുശേഷം പേർഷ്യൻ ചക്രവർത്തിയുടെ ആസ്ഥാനമായ ദസ്തഗർദ് തകർക്കപ്പെട്ടു. ഹെർക്കുലീസിന്റെ സൈന്യം പിന്നെയും മുന്നേറി. അന്ന് പേർഷ്യയുടെ രാജധാനിയായിരുന്ന ടെയ്സിഫോണിന്റെ തന്നെ മുന്നിലെത്തി. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഖുസ്രു പർവേസിനെതിരിൽ കൊട്ടാര വിപ്ലവമുണ്ടായി. അദ്ദേഹം ബന്ധനസ്ഥനായി. സ്വന്തം കൺമുമ്പിൽ വെച്ച് അദ്ദേഹത്തിന്റെ പതിനെട്ട് മക്കൾ വധിക്കപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്കകം കൽത്തുറുങ്കിലെ പീഡനങ്ങൾ മൂലം പർവേസും മരിച്ചു. ഈ വർഷത്തിലാണ് ഖുർആൻ മഹത്തായ വിജയം എന്ന് വിശേഷിപ്പിച്ച ഹുദൈബിയ സന്ധിയുണ്ടായത്. ഈ വർഷത്തിൽ തന്നെയാണ് പർവേസിന്റെ പുത്രനായ ഖബാദ് രണ്ടാമൻ പേർഷ്യ പിടിച്ചടക്കിയ റോമൻ പ്രദേശങ്ങളെല്ലാം വിട്ടുകൊടുക്കുകയും സാക്ഷാൽ കുരിശ് തിരിച്ചേൽപ്പിക്കുകയും റോമുമായി സന്ധിയുണ്ടാക്കുകയും ചെയ്തത്. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ സീസർ വിശുദ്ധ കുരിശ് അതിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നതിനു വേണ്ടി ബൈത്തുൽ മഖ്ദിസിൽ ആഗതനായി. ഇതേ വർഷം തന്നെയാണ് നബി തിരുമേനി ഉംറത്തുൽ ഖലായിനു വേണ്ടി ഹിജ്റയ്ക്ക് ശേഷം ആദ്യമായി മക്കയിൽ ആഗതനായത്. അതിനുശേഷം ഖുർആനിക പ്രവചനം തികച്ചും സത്യമായിരുന്നുവെന്ന കാര്യത്തിൽ ആർക്കും സംശയത്തിന്റെ കണിക പോലും അവശേഷിച്ചില്ല. അറേബ്യയിലെ നിരവധി ബഹുദൈവ വിശ്വാസികൾ അത് വിശ്വസിച്ചു. ഉബയ്യുബ്നു ഖലഫിന്റെ അനന്തരാവകാശികൾ പന്തയത്തിൽ പരാജയം സമ്മതിച്ച് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഒട്ടകങ്ങളെ അബൂബക്കറിന് കൊടുത്തു. അദ്ദേഹം അവയെ നബി തിരുമേനിയുടെ സന്നിധിയിൽ കൊണ്ടുവന്നു. കാരണം പന്തയത്തിലേർപ്പെടുന്ന കാലത്ത് ശരീഅത്ത് ചൂതാട്ടം നിരോധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിരോധം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ യുദ്ധത്തിലേർപ്പെട്ട ശത്രുക്കളുടെ പന്തയം മുതൽ എന്ന നിലയ്ക്ക് എടുക്കുന്നതിന് അനുവാദം നൽകി. പക്ഷേ അത് സ്വയം ഉപയോഗിക്കാതെ ദാനം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു.